നമുക്കിന്ന് വൈകുന്നേരം ചായക്കൊപ്പം പഴംപൊരി ആയാലോ? പഴംപൊരി ഇഷ്ടമില്ലാത്ത മലയാളികളാരും തന്നെ ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ നമുക്കിന്ന് ഈ പഴംപൊരിക്കായിട്ട് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ദേ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. രണ്ട് നുള്ള് ഉപ്പാണ് ചേർക്കുന്നത്. ഇനി കാൽ ടീസ്പൂണിനും കുറച്ചാണ് ഞാൻ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുള്ളത്. മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ മുക്കാൽ കപ്പ് വെള്ളമാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഈ വെള്ളം കുറച്ച് വീതം ഒഴിച്ചിട്ട് വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ ഒരു ഹാൻഡ് വിസ്ക് ഉപയോഗിച്ചിട്ട് കുറച്ച് വീതം വെള്ളം ഒഴിച്ച് കൂടുതൽ സമയം എടുത്തിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. മുക്കാൽ കപ്പ് വെള്ളവും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇത് തയ്യാറാക്കാൻ. കൂടുതൽ കട്ടിയുമാകരുത്, എന്നാൽ ഒരുപാടങ്ങ് ലൂസും ആകാൻ പാടില്ല. ഇനി നമുക്കിതൊന്ന് അടച്ച് ഒരു മണിക്കൂർ ഇതൊന്ന് മാറ്റി വയ്ക്കാം. പഴംപൊരി തയ്യാറാക്കാനായിട്ട് നല്ല പഴുത്ത ഏത്തപ്പഴം എടുക്കുന്നതാണ് നല്ലത്. പിന്നെ ഈ നാല് ഏത്തപ്പഴമാണ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. കനം കുറച്ച് നീളത്തിലാണ് കട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു മണിക്കൂറായിട്ടുണ്ട്. ബാറ്റർ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഒരല്പം ബാറ്റർ ഇതുപോലെ എന്നിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ അത് മുകളിലേക്ക് വരികയാണെങ്കിൽ എണ്ണ പാകത്തിന് ചൂടായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ദേ നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഏത്തപ്പഴം ഇതുപോലെ ബാറ്ററിൽ നന്നായിട്ടൊന്ന് മുക്കിയ ശേഷം ഈ ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്ന ശേഷം മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. പഴംപൊരി വറുത്തെടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഇത് വറുത്തെടുക്കുന്നത്. ഇതുപോലെ ഒരു വശം ഒന്ന് റെഡിയായി കഴിയുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് വശവും ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ദേ ഇപ്പോൾ ആദ്യത്തെ ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചായക്ക് ഒപ്പം കഴിക്കാനായിട്ട് പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.